ഗജഘോഷയാത്രയും ആനയൂട്ടും പുഷ്പാർച്ചനയുമായി തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ പതിനഞ്ചാം അനുസ്മരണ ദിനം ആചരിച്ചു. ഒരു പിടിയാനയടക്കം പതിനഞ്ചാനകൾ ഘോഷയാത്രയിൽ അണിനിരന്നു.
ഉത്സവപ്പറമ്പുകളിലെ ഹരവും ആനപ്രേമികളുടെ പ്രിയങ്കരനുമായിരുന്നു ഗജകേസരി തിരുവമ്പാടി ചന്ദ്രശേഖരൻ. അതുകൊണ്ട് തന്നെ തിരുവമ്പാടി ദേവസ്വവും ആനപ്രേമികളും തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ അനുസ്മരണം ഇത്തവണയും ആചരിച്ചത് വിവിധ പരിപാടികളോടെയായിരുന്നു. രണ്ടായിരത്തി രണ്ട് മെയ് പതിനഞ്ച് അക്ഷയതൃതീയ ദിനത്തിലാണ് ഇരുപത്തിയെട്ട് വർഷം thrissur പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന്റെ കോലമേന്തിയിരുന്ന ചന്ദ്രശേഖരൻ ചെരിഞ്ഞത്. തലയെടുപ്പിന് പുറമെ എല്ലാവരോടും പെട്ടെന്ന് ഇണങ്ങുന്ന ശാന്തസ്വഭാവിയും നാടനാനയുമായ ചന്ദ്രശേഖരന്റെ വിയോഗം പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയത്. മനുഷ്യരെ പോലെ ഗജവീരൻ ചന്ദ്രശേഖരനും അടിയന്തിരം നടത്തിയും ചിതാഭസ്മം തിരുനാവായിൽ നിമജ്ജനം ചെയ്തുമായിരുന്നു ഈ ആനയോടുള്ള ആരാധനയും ആദരവും അന്ന് ആനപ്രേമികൾ പ്രകടിപ്പിച്ചത്. പതിനഞ്ചാം അനുസ്മരണ ദിനാചരണത്തിലും ആ കരിവീരനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ചന്ദ്രശേഖരൻ ഫാൻസുകാർ മറന്നില്ല. thrissur സ്വരാജ് റൗണ്ടിൽ തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള ഗജഘോഷയാത്രയും തുടർന്ന് തിരുവമ്പാടി കൗസ്തുഭം ഓഡിറ്റോറിയത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവയും സംഘടിപ്പിച്ചു. thrissur പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന് ഇപ്പോൾ തിടമ്പേറ്റുന്ന തിരുവമ്പാടി ശിവസുന്ദർ തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ ഛായാചിത്രമേന്തി. മൺമറഞ്ഞുപോയ മുൻഗാമിയെ അനുസ്മരിക്കാൻ പിടിയാന തിരുവമ്പാടി ലക്ഷ്മിയടക്കം പതിനഞ്ച് ആനകളാണ് എത്തിയത്. പരിപാടിയുടെ ഭാഗമായി ആനയൂട്ടും നടന്നു. തിരുവമ്പാടി ചെറിയ ചന്ദ്രശേഖരൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ് എറണാകുളം ശിവകുമാർ, പാറമേക്കാവ് ദേവിദാസൻ തുടങ്ങിയ പ്രശസ്തരായ കൊമ്പന്മാരും ഘോഷയാത്രയിലും ആനയൂട്ടിലും അണിനിരന്നു. Thiruvambady Devaswom president professor Chandrasekharan, secretary professor M Madhavankutty, Vadakkunnatha ക്ഷേത്രം മാനേജർ എം ജി ജഗദീഷ്, മുൻ Cochin Devaswom board president M C S Menon തുടങ്ങിയവർ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു. തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ ഛായാചിത്രത്തെ വണങ്ങിയാണ് കരിവീരന്മാർ മടങ്ങിയത്.